ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചെറിയ നീലുവിൻ്റെ രാവിലത്തെ മോർണിംഗ് റൊട്ടീനാണ്. അങ്ങനെ ചേച്ചിയും മുന്നിയും കൂടിയിട്ട് പതുക്കെ എണിച്ചു വരികയാണ്. ഞങ്ങളെത്തി. ഒരു 100 മറി വിളിക്കണം രാവിലെ ഒന്ന് പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എത്തി ലാസ്റ്റ്. അങ്ങനെ ആദ്യം ഉമ്മിക്കരി ഇട്ടിട്ട് ഒന്ന് പല്ല് തേക്കും കേട്ടോ. ആളുടെ സ്ഥിരം പരിപാടി. സ്കൂളുള്ള ദിവസങ്ങളെല്ലാത്തിനും മടി കാണിക്കും. പല്ല് തേക്കാൻ മടി, എന്താണ് ചായ കുടിക്കാൻ മടി, വെള്ളം എടുത്ത് കുടിക്കാൻ, അങ്ങനെ എല്ലാത്തിനും മടിയായിരിക്കും. സ്കൂളില്ലാത്ത ദിവസം ഒരു മടി ഉണ്ടാവില്ല, എല്ലാം അവൾ തന്നെ ഉഷാറോടെ വേഗം വേഗം ചെയ്യും. അങ്ങനത്തെ ഉള്ള ആളാണ് നമ്മുടെ നീലു. ലാസ്റ്റ് അങ്ങനെ പറഞ്ഞ പോലെ പല്ലൊക്കെ തേച്ച് ഒക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് തലയിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ തേക്കാൻ പറഞ്ഞിട്ട് വിളിച്ചു. ആൾ ഓടി വന്ന് അമ്മ തേച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ മുടിയിൽ നല്ലപോലെ എണ്ണ, നമ്മുടെ വെളിച്ചെണ്ണ കേട്ടോ. ഞാൻ കുളിക്കാനുള്ള വെള്ളം കുറച്ച് ചൂടുവെള്ളം എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ തൊട്ടിയിൽ വെള്ളം നിറച്ച് വെക്കുന്നതിന് നല്ല തണുപ്പുണ്ടായിരുന്നു. ഇന്നലെ കുറച്ച് മഴ പെയ്തായിരുന്നു. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് കുളിപ്പിക്കുക. എപ്പോഴും ചൂടുവെള്ളത്തിലല്ല, പച്ചവെള്ളത്തിൽ തന്നെയാണ്. ആൾക്ക് പിന്നെ കുളിക്കാനൊന്നും മടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുളിക്കാൻ വിളിക്കുമ്പോൾ വരാനുള്ള തടസ്സമുള്ളൂ. കുളിച്ച് തുടങ്ങിയ ആൾ നല്ല മര്യാദയ്ക്ക് നിൽക്കും. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയപ്പോൾ തലയിൽ ഇത്തിരി വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായി തോർത്തി കൊടുക്കാൻ പറഞ്ഞിട്ട് തോർത്തി കൊടുക്കുകയാണ്. അങ്ങനെ രാവിലെ സ്ഥിരം ദോശയാണ്, ഗോതമ്പ് ദോശയാണ്. അപ്പോൾ കടലക്കറിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ആൾക്ക് രണ്ടു പേർക്കും ഭയങ്കര ഫേവറേറ്റാണ് കടലക്കറി. അതിങ്ങനെ പുഴുങ്ങിയിട്ട് വെറുതെ ഉപ്പിട്ട് കൊടുത്താലും അവർ രണ്ടുപേരും കഴിച്ചോളും. അപ്പോൾ കറിയും കുറച്ച് ചട്നി ഒഴിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. രണ്ടുപേരും തനിയെ തന്നെ വാരി കഴിച്ചോളൂ കേട്ടോ. നമ്മൾ ചെറുതാക്കി ഇട്ട് കൊടുത്താൽ മതി. 10 മണിക്ക് കഴിക്കാനുള്ള സ്നാക്സ്. അങ്ങനെ നീരുവിൻ്റെ ബാഗിൽ എന്താ വാട്ടർ ബോട്ടിലും അതുപോലെ തന്നെ സ്നാക്സും ഒരു പ്ലേറ്റും, അതായത് സ്കൂളിൽ നിന്ന് ചോറും കറികളൊക്കെ തന്നെ നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടും കേട്ടോ. നമ്മൾ പഠിക്കുന്ന സമയത്ത് കഞ്ഞിയും പയറ് പരിപ്പ് കറി അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ പിള്ളേർക്ക് മാറി സാമ്പാർ, അതുപോലെ തോരൻ, മുട്ട, പാല് പറഞ്ഞുള്ള വിഭവങ്ങളാണ് ഇപ്പോൾ ഇന്നത്തെ പിള്ളേർക്ക്. അപ്പോൾ അത് അടിപൊളിയാണ്. പിന്നെ ബുക്സ്, പെൻസിൽ എല്ലാം ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കണം. അതായത് കൊണ്ടുപോയതുപോലെ ഒന്നും തിരിച്ചു കൊണ്ടുവരില്ല. അതാണ് അവളുടെ ഒരു പ്രത്യേകത. അവളുടെ മാത്രമല്ല, മിക്ക പിള്ളേരും അങ്ങനെ തന്നെയാണ്. കൊടുത്തു വിട്ടതൊന്നും കൊണ്ടുവരത്തില്ല. അങ്ങനെ ബുക്സും എന്താണ് സ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. എല്ലാം ഇടയിൽ കുട്ടീസെല്ലാം ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഡ്രസ്സും മാറിക്കഴിഞ്ഞു. ആ നീലുവിൻ്റെ ഇഷ്ട കലാപരിപാടിയാണ് എന്തെന്ന് പറയുന്നത്, അവൾക്ക് മേക്കപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പം അമ്മ ചെയ്തതിലും അവൾ ചെയ്യാമെന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ വേഗം അവൾ ചെയ്യാൻ നിന്ന് ഒരുപാട് സമയത്ത് അവളുടെയൊക്കെ വരച്ചു കൂട്ടിയൊക്കെ ബോറാക്കി കളയും. അപ്പോൾ വേഗം വന്നിരുന്ന് പൊട്ടൊക്കെ വെച്ച് കൊടുത്ത് ചന്തക്കാരിയാക്കുകയാണ്. മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ചെമ്പകം കിട്ടി. നമ്മുടെ ചെമ്പകം നമ്മുടെ അടുത്ത വീട്ടിലത്തെ ചേച്ചി നമുക്ക് സ്ഥിരം കൊടുക്കും ചെമ്പകം. അമ്മൻ്റെ വക മുല്ലപ്പൂ ആയിരുന്നു. മുല്ലപ്പൂ സീസൺ കഴിഞ്ഞല്ലോ. അങ്ങനെ കാലത്ത് തന്നെ വലിയൊരു യുദ്ധം തന്നെ കഴിഞ്ഞിട്ടുള്ള നിപ്പാണത്. ഇങ്ങനെ സംസാരിച്ച് നോക്കുമ്പോൾ തന്നെ സമയം പോയത് അറിഞ്ഞില്ല. വേഗം തന്നെ അവളുടെ വണ്ടി വന്നു. ഞങ്ങൾ ചടപടേ ചടപടേന്നായിരുന്നു ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒരുപാട് thank you. Like ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായി എൻ്റെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.